ലോകത്തെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് സ്വതക്കേണ്. പലിശക്ക് കൊടുത്താൽ പരമാവധി പതിനേഴ് ശതമാനമൊക്കെയാണ് കിട്ടുക. ഇനി ഇരുപത് കിട്ടും നോട്ടിക്കോളി. നൂറ് ശതമാനം കിട്ടുമെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷമേ കിട്ടുള്ളൂ. സ്വതക്ക ഒരു ലക്ഷത്തിന് പത്ത് ലക്ഷമാണ്. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഒരിക്കൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹക്ക് പനി ബാധിച്ചു. പനി ഉണ്ടായി മാറിയപ്പോൾ ഒരു ഉറുമാമ്പഴം തിന്നാൻ പൂതി. അലിയാരോട് പറഞ്ഞു, എനിക്കൊരു ഉറുമാമ്പഴം തിന്നാൻ ഭയങ്കര പൂതിയുണ്ട് പറഞ്ഞു. അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പൈസ വളരെ കുറവായിരുന്നു. മൂപ്പര് മാർക്കറ്റിൽ പോയിട്ട് ഒരു ഉറുമാമ്പഴം വാങ്ങി, അതിനുള്ള പൈസയുള്ളൂ. അത് വാങ്ങിയിട്ട് ഇങ്ങനെ മടങ്ങി വരുമ്പോൾ ജയിൽ മോചിതനായ ഒരാൾ വരുന്നത് കണ്ടു. ഒരാൾ ജയിലിൽ നിന്ന് വരികയാണ്. അലിയാരെ വിശന്നിട്ട് വയ്യ, തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരികയായിരുന്നു. മൂപ്പരടുത്ത് ഒരു ഉറുമാമ്പഴമുണ്ട്. മൂപ്പരിങ്ങനെ ആലോചിച്ച്, പടച്ചോനെ, ഞാൻ ഈ ഉറുമാമ്പഴം എന്ത് ചെയ്യണം? ഫാത്തിമാക്ക് വിശന്നിട്ടല്ല പൂതിയായിട്ടാണ്, ഇയാൾക്ക് വിശന്നിട്ടാണ് പൂതിയായിട്ടല്ല. ഏതിനാ ഒന്നാം സ്ഥാനം കൊടുക്കണം? വിശപ്പിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അയാൾക്ക് കൊടുത്തു. രണ്ടാമതൊന്ന് വാങ്ങാൻ പൈസ ഇല്ല. മുഖത്തിങ്ങനെ എന്തോ ഒരു വിഷമം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെന്നപ്പോ കുടിക്കാരത്തി ചോദിച്ചു, അലിയാരേ, എന്താ മുഖത്തൊരു വിഷമമുണ്ടല്ലോ, എന്ത് സംഭവിച്ചു? ചോറ് കഴിക്കണതിൻ്റെ ഇടയിൽ പോയതാണ് മൂപ്പര്. ചോറ് കഴിക്കുമ്പോഴാണ് ഫാത്തിമ ബി പറഞ്ഞത് ഒരു ഉറുമാമ്പഴത്തിന് പൂതിയാകുന്നുണ്ട്. പെണ്ണുങ്ങൾ അങ്ങനെ ഇക്കാരം, എന്തുണ്ടെങ്കിലും ചോറ് കഴിക്കുമ്പോൾ പറയും. കുട്ടികളെ കെട്ടിക്കാണ്ടാവും, നമുക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മളത് ആലോചിച്ച് നടക്കുന്നതാണ്. എന്നാലും ആ ചോറ്റക്ക് ഇങ്ങനെ കയ്യുത്തുമ്പോൾ പറയും എന്ത്, നമ്മൾ ആയിഷാനെ നമുക്കൊന്ന് കെട്ടിച്ചണ്ടേ എന്ന് പറയും. അത് തിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും ഫാത്തിമ ബിയും അങ്ങനെ തന്നെ പറഞ്ഞത്. ചോറ് കഴിച്ചുമ്പോഴാണ്, ഭക്ഷണം കഴിക്കുമ്പോഴാണ് പറഞ്ഞത്. അതിൽ ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞാണ്ട് പോയതായിരുന്നു. അങ്ങനെ വരികയാണ് ഒന്നുമില്ലാതെ. അപ്പം എന്താ മുഖത്തൊരു വിഷമമുണ്ടല്ലോ, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിനക്കൊരു ഉറുമാമ്പഴം തിന്നണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി ഒരു ഉറുമാമ്പഴം വാങ്ങി മടങ്ങി വരികയായിരുന്നു. വഴിയിൽ വെച്ചുകൊണ്ട് ഭക്ഷണത്തിന് വിഷമിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഞാൻ ആ ഉറുമാമ്പഴം അയാൾക്ക് നൽകി. മറ്റൊന്ന് വാങ്ങാൻ എൻ്റെ കൈവശത്തിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, പുതുമണവാളരെ, എനിക്ക് റാഹത്തായി. നിങ്ങളത് കൊടുത്തിട്ടില്ലെങ്കിലാണ് എനിക്ക് ടെൻഷൻ, കൊടുത്തതുകൊണ്ട് എനിക്ക് വളരെ വലിയ സന്തോഷമായി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ അല്ലാസ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. മൂപ്പരെ കയ്യിലൊരു കീസുണ്ട്. ആ കീസ് അലിയാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അലിയാരേ, ഇത് ഒരാൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്, ഉറുമാമ്പഴാണ് എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു കവറ് തുറന്നു നോക്കുമ്പോൾ ഒമ്പത് ഉറുമാമ്പഴമുണ്ടായിരുന്നു.
അലി റളിയല്ലാഹു അൻഹു ഇത് കണ്ടേക്കിന് പറഞ്ഞു, അമ്രേ, ഈ ഉറുമാമ്പഴം എനിക്കുള്ളതല്ല കേട്ടോ. മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്കുള്ളത് തന്നെയാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ളതാണ്, ഇതൊരിക്കലും എനിക്കുള്ളതാവൂല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയാനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാന്ന് പുന്നാര നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒമ്പത് ഉറുമാമ്പഴേ ഉള്ളൂ, അള്ളാന്റെ റസൂലിന് തെറ്റൂല എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂലിന് തെറ്റൂല, ഇത് ഒമ്പത് ഉറുമാമ്പഴേ ഉള്ളൂ, ഇത് എനിക്കുള്ളതാവാൻ ഒരു സാധ്യതയില്ല പറഞ്ഞപ്പോൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഒരു ഉറുമാമ്പഴം ഇങ്ങനെ പിന്നിക്ക് പിടിച്ചിരുന്നു. അതും കൂടി ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ളതിനെ പത്തെണ്ണം ഉണ്ട് എടുത്തോളി പറഞ്ഞു. ഞമ്മക്ക് എന്താ പറ്റി വെച്ചാൽ വിശ്വാസമായില്ല. ഒന്നിന് പത്ത് കിട്ടും എന്നുള്ളത് നമുക്ക് വിശ്വാസമായില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ആ ബിസിനസ് പഠിപ്പിച്ചില്ല. ലോകത്തെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് സ്വതക്കയാണ്. ലോകത്തെ ഏതെങ്കിലും പൈസക്കാരുണ്ടെങ്കിൽ, മുഅ്മിനീങ്ങളായ പൈസക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ചോളി, ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ സ്വതക്ക കൊടുത്തതുകൊണ്ടായിരിക്കും മുതലാളിയായിട്ടുണ്ടാവുക. മൂന്ന് തലമുറയിൽ ആരെങ്കിലും ഒരാൾ സഹയ്യ് ധർമ്മിഷ്ഠനായിരിക്കും. മുഅ്മിനീങ്ങളിൽ സമ്പത്തുണ്ടോ അവൻ്റെ മൂന്ന് തലമുറയിൽ ആരെങ്കിലും ഒരാൾ ധർമ്മിഷ്ഠനായിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. മുഅ്മിനീങ്ങളിൽ സാമ്പത്തികമായി ഞെരുക്കവും പ്രയാസവും രോഗം കാരണവുമായുള്ള വിഷമവും ഒരാൾ അനുഭവിക്കുന്നുണ്ടോ? മക്കളിൽ ബുദ്ധിവൈകല്യമുണ്ടോ, ചിന്താവൈകല്യമുണ്ടോ, അംഗവൈകല്യമുണ്ടോ എങ്കിൽ പരിശോധിക്കേണ്ടത് അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ള മുതൽ പിടിച്ചു വച്ചിട്ടുണ്ടോ, യത്തീമിൻ്റെ മുതൽ അപഹരിച്ചിട്ടുണ്ടോ, വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയിട്ടുണ്ടോ എന്നതാകുന്നു. മുതലും വേണം എല്ലാ കാര്യം കിടക്കുന്നത്. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ തുടരണം. അത് കുട്ടികളെ പഠിപ്പിക്കണം. അതന്നെയാണ് കുടുംബത്തിലെ ദീന് പറഞ്ഞാൽ. അതാണ് കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞത്. ഒരു കുട്ടി മൂന്ന് മാസത്തിൽ കരയുന്നത് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് മാത്രമാണെന്നും രണ്ടാമത്തെ മൂന്ന് മാസം കരയുന്നത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണെന്നും മൂന്നാമത്തെ മൂന്ന് മാസത്തിൽ കരയുന്നത് വാപ്പാനെയും ഉമ്മാനെയും ഓർത്തുകൊണ്ടായിരിക്കുമെന്നും ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഹദീസാണ്. തഴവ ഉസ്താദ് അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. തഴവൻ്റെ അൽ മവാഹിബുൽ ജലിയയിൽ പറഞ്ഞിട്ടുണ്ട്, കുട്ടി ആദ്യത്തെ മൂന്ന് മാസം അള്ളാഹിനെ ആലോചിച്ചാണ് കരയാന്ന്. അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് മാസം താരാട്ട് പാടുന്നത് അള്ളാഹുവിനെ കുറിച്ചായിരിക്കണം. എന്തേലും ഒരു ഡി രണ്ടം ഡിഗാ ഡിഗാന്ന് പാടി ഉറക്കാനൊന്നും പറ്റൂല. ആദ്യത്തെ മൂന്ന് മാസം അള്ളാഹിനെ പറ്റി മാത്രം പാടണം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
മൂന്ന് മാസം അള്ളാഹിനെ പറ്റിയിട്ടാണ്. അതാണ് താരാട്ടിൻ്റെ രഹസ്യം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ Noor മുഹമ്മദ് സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദ്യത്തെ മൂന്ന് മാസം അള്ളാഹിനെ പറ്റിയ പാടുണ്ട്. ഈ ദുനിയാവിൽ വന്നതിന് ശേഷം ഒരു കുട്ടി ആദ്യമായി കരയുന്നത് അള്ളാഹുവിൻ്റെ പേര് കേൾക്കാനാണ്. അതാണ് താരാട്ടിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ഏത് കുട്ടിയും, മോമിനിൻ്റെ കുട്ടി അങ്ങനെ തന്നെയാണ്, കാഫിറിൻ്റെ കുട്ടി അങ്ങനെ തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലി കൊടുത്താൽ കാഫിറിൻ്റെ കുട്ടിയും കരച്ചിൽ നിർത്തും. അടുത്ത വീട്ടിൽ ഒരു കാഫിറിൻ്റെ കുട്ടി കരയാണെന്ന് വിചാരിക്കുക, അമുസ്ലിമായ ഒരാളുടെ കുട്ടി കരയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ആ കുട്ടിയെ എങ്ങനെ ഇമേജ് ചെയ്യുക, മനസ്സിലിങ്ങനെ കൊണ്ടുവരിക ആ കുട്ടീനെ. എന്നിട്ട് ആ കുട്ടിക്ക് പാടിക്കൊടുക്കുന്നതായിട്ട് നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ പാടുക. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കരച്ചിൽ നിർത്തും. നോയിക്കോളി, നിങ്ങൾ നോയിക്കോളി, ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ടോളി. നിർത്തി. അതാണ്. അപ്പോൾ ഒരു കുട്ടി മൂന്ന് മാസം കരയുന്നത് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട്. രണ്ടാമത്തെ മൂന്ന് മാസം മുസ്തഫ നബി തങ്ങളുടെ ആദ്യത്തെ മൂന്ന് മാസം ദിക്റിൻ്റെ മക്കാമിലാണ്, രണ്ടാമത്തെ മൂന്ന് മാസം സ്വലാത്തിൻ്റെ മക്കാമിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് പിന്നത്തെ മൂന്ന് മാസം പാടേണ്ടത്. നബി തങ്ങളെങ്ങനെ പരിചയപ്പെടുത്തുന്ന പാട്ടുകൾ ഇങ്ങനെ പാടന്നെ. അതമ്മ ഖബ്ലൽ വഹി അർബഈന വഉംറുഹു ഖദ് ജാവസ സിത്തീന. നബിനെ പരിചയപ്പെടുത്തുന്ന പാട്ട്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ ജമീ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. രണ്ടാമത്തെ മൂന്ന് മാസം ഏത് ഭാഷയിലും പാടാം, അറബി തന്നെ ഇക്കോളന്നില്ല, മലയാളത്തിൽ പാടിയാൽ മതി. അങ്ങനെ പിന്നെ മൂന്നാമത്തെ, അപ്പോൾ ആറ് മാസം കഴിഞ്ഞു. ഒമ്പത് മാസമാണ് താരാട്ടിൻ്റെ കാലഘട്ടം. ഒമ്പത് മാസമാണ് താരാട്ട് പാടേണ്ടത്. പിന്നത്തെ മൂന്നാമത്തെ മൂന്ന് മാസത്തിലേക്ക് കടന്നാൽ വാപ്പാനെയും ഉമ്മാനെയും പരിചയപ്പെടുത്താം. ഉമ്മാൻ്റെ അങ്ങനത്തെ കുട്ടിയല്ലേ, വാപ്പാൻ്റെ അങ്ങനത്തെ കുട്ടിയല്ലേ, മാണിക്ക കല്ലല്ലേ, ചക്കര കുടല്ലേ, തേൻകൊട്ടല്ലേ എന്നൊക്കെ പറയാം. കൊട്ടയിൽ തേനാക്കിയാൽ ചോർന്ന് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല, ലോജിക്കിനൊന്നും സ്ഥാനമില്ല എന്നുള്ളതാണ്. അതൊക്കെ പാടാം. വാപ്പാൻ്റെ ഉമ്മാൻ്റെ അന്നതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ. അങ്ങനെ അത് അവസാനത്തെ മൂന്ന് മാസം, ഒമ്പത് മാസമാണ് താരാട്ട്.
അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താ വെച്ചാൽ, അതിലൊക്കെ ഇപ്പം അതിനത്രം ശ്രദ്ധിക്കാണ്ടോന്ന്. ആ ഉണ്ടേ, അതിലൊക്കെ ശ്രദ്ധിക്കാണ്ട്. അപ്പോഴാണ് ഇപ്പോൾ സംഗതി ക്ലിയർ ആകുക എന്ന് പറഞ്ഞത്.